അയ്യങ്കാളി നഗരസഭാ തൊഴിലുറപ്പ് പദ്ധതി 2024-25 സാമ്പത്തിക വർഷത്തെ അയ്യങ്കാളി പുരസ്കാരം shoranur നഗരസഭയ്ക്ക്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 55,592 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞു. 33 വാർഡുകളിലായി 600-ഓളം തൊഴിലാളികൾ നിലവിൽ ജോലി ചെയ്യുന്നു. മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം ഒന്നാം സ്ഥാനം ആദ്യമായാണ് palakkad ജില്ലയെ തേടിയെത്തുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 55,592 തൊഴിൽ ദിനങ്ങളാണ് നഗരസഭയിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതിൽ കൂടുതലായും വാർഡുകളിൽ മാലിന്യ നിർമ്മാർജ്ജനവും സംസ്കരണവും എന്ന പ്രവൃത്തിയിൽ ഊന്നൽ നൽകിക്കൊണ്ടാണ് പ്രവൃത്തികൾ ചെയ്തിട്ടുള്ളത്. കൂടാതെ 249 പേർക്ക് ഓണം ഉത്സവബത്തയായി 1200 രൂപ ഓരോ തൊഴിലാളികൾക്കും നൽകി. ഈ സാമ്പത്തിക വർഷം 3 കോടി 30 ലക്ഷത്തോളം രൂപ നഗരസഭയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി ചിലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ക്ഷീരകർഷകർ, PMAY ഗുണഭോക്താക്കൾ എന്നിവർക്കും സർക്കാർ ഉത്തരവ് പ്രകാരമുള്ള വേതനം നൽകി വരുന്നു. വ്യത്യസ്തയാർന്ന പ്രവൃത്തികളാണ് ഈ സാമ്പത്തിക വർഷം തൊഴിലുറപ്പ് തൊഴിലാളികൾ നഗരസഭയിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. കയർ ഭൂവസ്ത്രം, മിനി MCF, വീടുകളിൽ 1000 കമ്പോസ്റ്റ് പിറ്റുകൾ, പച്ചത്തുരുത്തുകൾ, ജൈവ പച്ചക്കറി കൃഷി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നെന്ന് shoranur നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി നിർമ്മല പറഞ്ഞു.
ഇതിൽ ക്ഷീര കർഷകർക്കുള്ള ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ PMAY ഭവന നിർമ്മാണ പദ്ധതിക്കാർക്കുള്ള ആനുകൂല്യങ്ങളും ഇതിൽ അനുവദിക്കുന്നുണ്ട്. കൂടാതെ നഗരസഭയിലെ മാലിന്യ സംസ്കരണവും ആയി ബന്ധപ്പെട്ട് നല്ല വിധത്തിലുള്ള പ്രവർത്തനമാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ കാഴ്ചവെക്കുന്നത്. ഈ 33 വാർഡാണ് മുമ്പുണ്ടായിരുന്നത്, ഇപ്പൊ 35 വാർഡാണ് ഇപ്പൊ നിലവിലുള്ളത്. ഈ വാർഡുകളിലെല്ലാം തന്നെ എത്തി ശുചീകരണ പ്രവൃത്തി നടത്തുന്നതിന് കണ്ടിജന്റ് വിഭാഗം ജീവനക്കാർക്ക് അസാധ്യമാണ്. ആ മേഖലയിൽ പ്രവർത്തിക്കുന്നതിന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സാധിക്കുന്നു. അത് കാരണം അതുമൂലം നമ്മുടെ നഗരസഭ നല്ല വൃത്തിയും ശുചിയുമായി സൂക്ഷിക്കുന്നതിന് നമുക്ക് സാധിക്കുന്നുണ്ട്. ഇതിൽ മിനി MCF, അതുപോലെ തന്നെ നമ്മുടെ കയർ ഭൂവസ്ത്രം, അതുപോലെ കിണർ നിർമ്മാണം, ഇത്തരം പ്രവർത്തികളെല്ലാം തന്നെ വളരെ വിജയകരമായി ഏറ്റെടുത്ത് നടത്തിയൊരു നല്ല വിഭാഗം തൊഴിലാളികളാണ് നമ്മുടെ നഗരസഭയിലുള്ളത്. അത്യാവശ്യം 60 വയസ്സ് വരെ എത്തിയവരാണ് അധികവുമുള്ളതെങ്കിലും വളരെ ചുറുചുറുക്കോടുകൂടി നല്ല രീതിയിൽ ജോലി ചെയ്ത് നമുക്കിന്ന് 2024-25 സാമ്പത്തിക വർഷത്തെ മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം നമ്മുടെ നഗരസഭയ്ക്ക് ലഭിക്കുന്നതിന് നല്ല പ്രവർത്തനമാണ് അവർക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ളത്.
മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം ഒന്നാം സ്ഥാനം ആദ്യമായാണ് palakkad ജില്ലയിലെത്തുന്നത്. News centre, Shoranur.